മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജിഷിൻ വന്ന് അനുമോളോട് പറയാണ്, അനുമോളെ ഞാനൊരു കാര്യം, നീ പറഞ്ഞ കാര്യം കറക്റ്റ് തന്നെയാണ്, ഞാൻ മാറ്റി പറയുകയാണ് ഇപ്പോൾ. നീ ഒരു പോയിന്റ് പറഞ്ഞില്ലേ, ആ ഒരു പോയിന്റ് ഞാനും ആലോചിച്ചു. അപ്പോൾ എനിക്കും തോന്നി അത് കറക്റ്റാണെന്ന്. ഞാനത് ഫോളോ ചെയ്യാനാണ് ഇനി ആഗ്രഹിക്കുന്നത്. അതിന് നിന്നോട് ഞാൻ thank you പറയുന്നു. നീ പറഞ്ഞല്ലോ നമ്മുടെ സക്സസ് വിട്ടിട്ട് നമ്മൾ മറ്റൊരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറകെ പോയിട്ട് നമുക്കൊരു കാര്യവും ഇല്ല. അത് നീ പറഞ്ഞത് വളരെ കറക്റ്റാണെന്ന് എനിക്കിപ്പം മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ആദ്യം മോർണിംഗ് ടാസ്കിൽ അനുമോളോട് ചെയ്തത് അത്രയും വളരെ മോശമായ കാര്യം തന്നെയാണ്. കാരണം ഇന്നലെ എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് പരിഹരിച്ച് അവരത്രയും എല്ലാ പ്രശ്നങ്ങളും വിട്ടു എന്ന് പറഞ്ഞ് അനുമോ അനുമോളായിട്ട് ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കൂല എന്ന് പറഞ്ഞ ആദിലയാണ് ഇന്ന് രാവിലത്തെ മോർണിംഗ് ടാസ്കിൽ എന്റെ മനസ്സിൽ അത്രയും വിങ്ങുന്ന ഒരു സാധനമുണ്ട്, അതിട്ട് കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ കിടക്കേണ്ട വരും, അതുകൊണ്ട് ഞാൻ അതിവിടെ ഇടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും പ്രശ്നത്തിന്മേൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനാണ് ആദില ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ നീ പറഞ്ഞത് ശരിയാണ്. നമ്മളിവിടെ ഓരോരുത്തരും വന്നിട്ടുള്ളത് ജയിക്കാൻ വേണ്ടി തന്നെയാണ്. ഇപ്പം ജയിക്കാനുള്ള കാര്യം നോക്കുക, ഇപ്പം ഫ്രണ്ട്ഷിപ്പ് അല്ല ഇവിടെ നോക്കേണ്ടത്. അത് നീ പറഞ്ഞത് വളരെ കറക്റ്റാണെന്നാണ് ജിഷിൻ അനുമോളോട് പറയുന്നത്.